നീണ്ട 12 ദിവസത്തെ യുദ്ധഭീതിയിൽ നിന്ന് പശ്ചിമേഷ്യയിൽ സമാധാനം കൈവന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിന് അന്ത്യമായി. ഇപ്പോഴിതാ ഇറാനിൽ ഭരണകൂടമാറ്റം ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുകയാണ് US president Donald Trump. അങ്ങനെ സംഭവിച്ചാൽ അത് കലാപത്തിനിടയാക്കുമെന്നും അത് കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നാറ്റോ ഉച്ചകോടിക്കായി നെതർലൻഡ്സിലെ ഹേഗിലേക്കുള്ള യാത്രക്കിടെ എയർഫോഴ്സ് വൺ വിമാനത്തിൽ വാർത്താലേഖകരോട് സംസാരിക്കുമ്പോഴാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്. ഇറാനിലെ മതഭരണകൂടത്തെ താഴെയിറക്കണമെന്ന ഇസ്രായേലിന്റെ മനോഭാവത്തിന് വിരുദ്ധമാണ് ട്രംപിന്റെ ഈ അഭിപ്രായം. ഇസ്രായേൽ ഇറാൻ വെടിനിർത്തലിനെ UN secretary general Antonio ഗുട്ടറസും സ്വാഗതം ചെയ്തു. വെടിനിർത്തൽ പൂർണ്ണമായി പാലിക്കാൻ ഇരു രാജ്യത്തോടും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കിയ ഡൊണാൾഡ് ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ വിവിധ എംപിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഖത്തർ അമീർ Sheikh Tamim bin Hamad Al ഥാനിയുമായി ചൊവ്വാഴ്ച ഫോണിൽ സംസാരിച്ചു. ഖത്തർ ഇറാന്റെ സഹോദര അയൽരാജ്യമായി തുടരുമെന്ന് പെസഷ്കിയാൻ പറഞ്ഞു. പരസ്പരം പരമാധികാരം മാനിക്കുന്ന രാജ്യങ്ങളായി ഇറാനും ഖത്തറും തുടരുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. എന്നാൽ തിങ്കളാഴ്ച അൽ ഉദൈദ് വ്യോമതാവളത്തെ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ ആക്രമണത്തിലുള്ള അതൃപ്തി അൽഥാനി അറിയിച്ചു. സംഭവത്തിൽ പെസഷ്കിയാൻ ഖേദം പ്രകടിപ്പിച്ചു. ഖത്തറിനെയോ അവിടുത്തെ ജനങ്ങളെയോ ലക്ഷ്യമിട്ടല്ല ആക്രമണമെന്ന് അദ്ദേഹം പറഞ്ഞു. പശ്ചിമേഷ്യയിലെ യുഎസിന്റെ സേനാ താവളമാണ് അൽ ഉദൈദിലേത്. യുഎസ് ഇറാനിൽ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇറാൻ അൽ ഉദൈദിലേക്ക് മിസൈൽ അയച്ചത്. അതേസമയം 12 ദിവസം നീണ്ട ആക്രമണത്തിൽ 12 ഇറാനിയൻ ശാസ്ത്രജ്ഞരെ വധിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. ഇറാന്റെ ആണവായുധ വികസനത്തിൽ പങ്കാളികളായവരാണ് ഇവരെല്ലാമെന്ന് ഫ്രാൻസിലെ ഇസ്രയേൽ സ്ഥാനപതി ജോഷ്വ സർക്ക പറഞ്ഞു. എന്നാൽ 10 ശാസ്ത്രജ്ഞർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇറാന്റെ വിദേശകാര്യ കൗൺസിൽ പറഞ്ഞത്. വെടിനിർത്തൽ നിലവിൽ വരും മുമ്പ് ചൊവ്വാഴ്ച പുലർച്ചെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ശാസ്ത്രജ്ഞൻ കൂടി മരിച്ചെന്ന് ഇറാൻ അറിയിച്ചു. യുഎസിന്റെ ഉപരോധം നേരിടുന്ന മുഹമ്മദ് റെസ സിദ്ദിഖി സേബറാണ് കൊല്ലപ്പെട്ടത്. ഈ മാസം 13-ന് നടത്തിയ ആക്രമണത്തിലും ഇസ്രായേൽ സേബറിനെ ലക്ഷ്യമിട്ടിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ 17 വയസ്സുള്ള മകനാണ് അന്ന് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ യാഥാർത്ഥ്യമായതോടെ ഇറാൻ സാധാരണ നിലയിലേക്കെത്തി. ഇസ്രയേലും ഇറാനും പരസ്പരം ആക്രമണം പൂർണ്ണമായും നിർത്തി. ഇന്നലെ രാത്രി എവിടെയും ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ഇന്നലെ രാവിലെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അംഗീകരിക്കും മുമ്പ് ഇറാൻ ഇസ്രയേലിൽ വ്യാപക നാശനഷ്ടമുണ്ടാക്കി. 10-ലേറെ പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇറാനിൽ ഇസ്രയേലും കനത്ത ആക്രമണം നടത്തി. നിരവധി പേരെ വധിച്ചു. വെടിനിർത്തൽ ഇരുവരും പിന്നാലെ അംഗീകരിച്ചു. എന്നാൽ ഇറാൻ വീണ്ടും മിസൈൽ അയച്ചെന്ന് ഇസ്രയേൽ വാദിച്ചു. ഇറാൻ ഇത് തള്ളിയെങ്കിലും ഇസ്രയേൽ ആക്രമണത്തിന് തുനിഞ്ഞു. ഇതോടെ വെടിനിർത്തൽ നടപ്പാക്കാൻ വൈകിയതിന് ഇസ്രയേലിനെയും ഇറാനുമെതിരെ അസഭ്യ ഭാഷയിലാണ് ട്രംപ് വിമർശിച്ചത്. ഇതോടെ നെതന്യാഹുവും ട്രംപും സംസാരിച്ചു. ഇറാന്റെ അവസാന മിസൈൽ ആക്രമണത്തിന് മറുപടിയായി തെഹ്റാനിലെ ഒഴിഞ്ഞ സ്ഥലത്തെ ഒരു റഡാറിൽ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം മടങ്ങി.
هذا الاستهداف ليس فقط لهذا المنزل، أيضا.
News desk, Keralakaumudi.